മോതിരം വിരലിൽ കുടുങ്ങിയ രണ്ടു പേർക്കാണ് കഴിഞ്ഞ ദിവസം ഫയർഫോഴ്സ് തുണയായത്. വിരലിൽ സ്റ്റീൽ മോതിരം കുടുങ്ങിയ തിരുവനന്തപുരം പാച്ചല്ലൂർ സ്വദേശിയായ പെൺകുട്ടിക്കും ദേഹമാസകലം പൊള്ളലേറ്റ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളിക്കുമാണ് ആശ്വാസമായി അഗ്നിശമന സേനാ അംഗങ്ങൾ എത്തിയത്.
ഓക്കെ. ആയിക്കോ ആയിക്കോ ആയിക്കോ. മോതിരത്തിൽ വീണേ. കേട്ടോ, നോക്കണ്ട, അങ്ങനെ വേറെ നോക്കി ഇരുന്നാൽ മതി. നോക്കുന്നുണ്ടെന്നാ ടെൻഷൻ. ഇപ്പൊ
ചെറിയ
ഇന്ന് രാവിലെ ഇട്ടാണോ?
എനിക്ക്.
രാവിലെ ഇട്ടാണോ? മറ്റുള്ളവർ നോക്കിയത് നല്ല ചൂടാവുന്നുണ്ടോ? നല്ല ഹീറ്റാവുകയാണെങ്കിൽ പറയണം.
തത്സമയം അമൽ തേനമ്പറമ്പിൽ ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. ഒരുപാട് സന്ദർഭങ്ങളിൽ ഇങ്ങനെ ആശ്രയമായി നമുക്ക് ഇവരൊക്കെ എത്താറുണ്ട്, അഗ്നിശമന സേനാംഗങ്ങൾ. ഒരുപാട് സന്ദർഭങ്ങളിൽ ഈ രണ്ട് സംഭവങ്ങളിലും എങ്ങനെയായിരുന്നു ഇവരുടെ ഒരു ഇടപെടൽ?
മോദി, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എന്നൊക്കെ പറയുമ്പോൾ വലിയ റിസ്ക് എടുക്കേണ്ട, എടുത്ത് ജോലി ചെയ്യേണ്ട ആളുകളാണ്. വലിയ തോതിലുള്ള ഈ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം മറികടന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നമ്മൾ കാണാറുണ്ട്. അവർക്ക് ഇത് പക്ഷേ ഒരു നിസാര കാര്യമായിരിക്കാം. പക്ഷേ ഈ അവിടെ എത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം കയ്യിലൊരു മോതിരം കുടുങ്ങിപ്പോയതാണ്. പക്ഷേ അത് മുറിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. ആശുപത്രിയിൽ ആദ്യം പോയിരുന്നു ഈ പാച്ചല്ലൂർ സ്വദേശിനി. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ നിസ്സഹായരായി തിരിച്ച് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഫയർഫോഴ്സ് ഓഫീസിലേക്ക് എത്തി കട്ടർ ഉപയോഗിച്ചാണ് അത് മുറിച്ചു മാറ്റിയത്. എന്തായാലും കയ്യിൽ മോതിരമൊക്കെ കുടുങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് പരിഹരിച്ച് കിട്ടി. ആദ്യത്തേത് സാധാരണ നിലയിൽ അത് മുറുകിപ്പോയതാണ് എങ്കിൽ രണ്ടാമത്തെ കാര്യം അങ്ങനെയല്ല. ആ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന ഓംപ്രകാശ് എന്ന് പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളിയുടെ ദേഹമാസകലം പൊള്ളലേറ്റിരുന്നു. അപ്പോൾ പൊള്ളിയിരിക്കുന്ന ശരീരത്തിൽ നിന്നും ആണ് ആ മോതിരം മുറിച്ചു മാറ്റേണ്ടി വന്നത്. കൈ ഇങ്ങനെ വീർത്തിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് കൈയും ആ പൊള്ളി ഇങ്ങനെ വീർത്തിരിക്കുകയാണ്. അതിൽ നിന്നുമാണ് ആ മോതിരം മുറിച്ചു മാറ്റുന്നത്. ഈ മുറിച്ചു മാ അത് മുറിച്ചു മാറ്റുമ്പോഴും ഈ പൊള്ളൽ ഏറ്റ ഭാഗത്ത് ഒരു പ്രശ്നങ്ങളൊന്നും പറ്റാതെ വേണം മുറിച്ചു മാറ്റാൻ. അപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അത് മുറിച്ചു മാറ്റി കൊടുത്തു. വളരെ ഇതേപോലെ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷേ ഈ വീണുപോയ ഫോണൊക്കെ, ഈ ഓടയിൽ വീണ ഫോൺ എടുത്തു കൊടുത്ത കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ തീപിടുത്തവും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ അവർ നേരിടുന്ന പ്രതിസന്ധിയും ബുദ്ധിമുട്ടുമൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ ചാക്കയിലെ തൊട്ടടുത്ത ഫയർ സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ അത്തരത്തിൽ മരണപ്പെട്ടിട്ട് പോലും അധികം കാലമായില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അത്ര റിസ്ക് എടുത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരാണ് ഈ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആളുകളെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങുന്നത്. എന്തായാലും അവരുടെ ആ ഒരു ശ്രമത്തെ ഈ അവിടേക്ക് എത്താൻ കാണിച്ച ഈ ആശുപത്രിയിൽ പോയിട്ടും അവിടെ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റെന്ത് എന്നൊരു ഓപ്ഷൻ ആലോചിക്കാതെ അവർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട് എങ്കിൽ അത് അവരിലുള്ള വിശ്വാസം കൂടിയാണ്. മോത്തി.
തീർച്ചയായിട്ടും അമൽ, തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ് അവരിലുള്ള ആ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മൾ ഈ അഗ്നിശമന സേനാംഗങ്ങളെ ആശ്രയിക്കുന്നതും അവർ ഓടി വരുന്നതും. എല്ലാ കാലത്തും ആ സേവനം അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സേവനവും അവരിൽ നിന്നും ലഭ്യമാകട്ടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും.